രാവിലെ സഞ്ചിയും തൂക്കി എങ്ങോട്ട്?
ആ നീയോ? എടാ അച്ഛൻ റേഷൻ വാങ്ങാൻ പറഞ്ഞു വിട്ടടാ.
നീ ഇങ്ങനെ അടിമക്കനായിട്ട് ജീവിച്ചോ? ഡാ റേഷൻ അടി ചുമന്നാലൊന്നും നീ ഫേമസ് ആവില്ല.
എന്നാര് പറഞ്ഞു? അരിച്ചൊക്കെ ചോമന്നല്ലേ ടോമിനെ ഫേമസ് ആയത്. മാത്രമല്ല എന്നെ കണ്ട തീവണ്ടിയിലെ ടോമിനയുടെ ലുക്കുണ്ടെന്ന് എല്ലാരും പറയുന്നേ.
എന്തുവാടേ ഇത്?
ശീലമായി പോയി അളിയാ.
വെറുതെ അല്ല നിന്റെ തന്തപ്പടി നിന്നിട്ട് ഓട്ടിക്കണത്.
ആ
ഞാൻ കരുതി അങ്ങേർക്ക് ഭ്രാന്തായി കാണുമെന്ന്.
ഓ
ഇതിന് അങ്ങേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ പോണ്.
ഡേയ് ഇങ്ങ് വാ.
ആ
നീ ഇങ്ങനെ നടന്നാലൊന്നും ഫേമസ് ആവില്ല. ഇപ്പോഴത്തെ നിന്റെ ആഗ്രഹം എന്താ? നിന്നെ നാലാൾ അറിയണം, അതുവഴി നിനക്കൊരു സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടണം. അതിന് ഒരുപാട് വഴികളുണ്ട്.
അതെന്ത് വഴി?
നമുക്കൊരു പ്രാങ്ക് വീഡിയോ ചെയ്യാം.
പ്രാന്ത വീഡിയോ? ഒന്ന് പോടേ അവന്റെ ഒരു പ്രാന്ത്.
പ്രാന്തല്ലടാ, പ്രാങ്ക്.
ഏ
ഈ തരികിട പോലത്തെ ആളുകളെ പറ്റിക്കുന്നത്. അതാവുമ്പോ ആളുകൾക്കൊരു എന്റർടൈൻമെന്റ് ആവും, നിറയെ ഫാൻസും കിട്ടും, നിനക്ക് സിനിമയിലും കേറാം.
അതെങ്ങനെ ചെയ്യൂടേ?
അതിനൊക്കെ വഴിയുണ്ട്. അളിയാ, ഇതാണ് പറ്റിയ സ്ഥലം. ഇവിടെ നമ്മൾ എന്തേലും ചെയ്താ അതാരെങ്കിലും കാണും. ചുമ്മാ അല്ലടാ നിന്നെ തീവണ്ടി വിളിക്കുന്നേ.
എടാ കളയാതടാ.
ഇത് മൊത്തം തുപ്പലാണല്ലോ.
എടാ ഈ ചന്തയിൽ നമ്മൾ എന്ത് ചെയ്യാനാടാ? ഏ
നീ ആ നിൽക്കുന്ന ചേട്ടനെ കണ്ടാ?
ആ ആ വെള്ളയിൽ വരയിട്ട ഷർട്ടല്ലേ?
ആ, നീ നൈസായിട്ട് പോയി പുള്ളിയുടെ പേഴ്സ് ഓടിച്ചിട്ടങ്ങ് ഓടണം. ഏ
എന്തോ എങ്ങനെ എന്തിനാണോ അവന്മാർ എന്നെ പിടിച്ചിട്ട് ഇടിക്കേ?
എടാ, നീ ഞാൻ പറയും പോലെ ചെയ്താൽ മതി. നിനക്കൊരു പ്രശ്നം വരാതെ ഞാൻ നോക്കിക്കോളാം. എടാ, നീ ആ ചേട്ടൻ്റെ അടുത്തേക്ക് പോയി പേഴ്സ് എടുത്ത് അങ്ങ് ഓടുക. ബാക്കി ഞാൻ ഏറ്റു. ഞാനിതെല്ലാം റെക്കോർഡ് ചെയ്യില്ലേ ഇവിടെ.
എടാ പ്രശ്നമാവില്ല, നമുക്ക് ആ ചേട്ടനോട് ചോദിച്ചിട്ട് ചെയ്താ പോരെ?
പോടാ, റിയാലിറ്റി പോവും. നീ ഞാൻ പറയും പോലെ കേട്ടാ മാത്രം മതി. നിനക്കൊരു പ്രശ്നം വരാതെ ഞാൻ നോക്കിക്കോളാം. നീ പോ. പേഴ്സ് കണ്ടല്ലേ തോന്നിക്കുന്നു, പോ.
ആ ഷേ തള്ളാതെ
ഒന്ന് പെട്ടെന്ന് പോടേ, ഒന്ന് പോടേ.
വേണോ? അയ്യോ അമ്മേ, അയ്യോ ചേട്ടാ അടിക്കില്ലേട്ടാ, അയ്യോ ചേട്ടാ അടിക്കില്ലേട്ടാ, പ്രാങ്ക് കൂടി കേട്ടോ, പ്രാങ്ക് കൂടി കേട്ടോ അമ്മേ.
ഓരോ മണ്ടത്തരങ്ങൾ കാണിച്ചോണ്ട് വന്നോളും ബാക്കിയുള്ളവന് പണിയുണ്ടാക്കാൻ. നീ തന്നെ തന്നെ അങ്ങ് പിടിച്ചാ മതി.
അമ്മേ അമ്മേ അയ്യോ
ഏ
അമ്മോ.
ചേട്ടാ ചേട്ടാ ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
എന്തിനാ നിന്റെ സ്കൂളിൽ നിന്ന് പോണ സ്റ്റഡി ടൂർ അല്ലേ?
ടൂറ് പോണ കാര്യം.
ഞാൻ വന്നിട്ട് എനിക്ക് എന്താ ഗുണം?
ചേട്ടാ ചേട്ടാ വരാന്ന് പറഞ്ഞല്ലേ ചേട്ടാ, പ്ലീസ് ചേട്ടാ ഒന്ന് വാ ചേട്ടാ. ചേട്ടനെ കൊണ്ടുവരാന്ന് ഞാൻ പറഞ്ഞു പോയി ചേട്ടാ, പ്ലീസ് ചേട്ടാ.
ഒന്ന് മിണ്ടായിരടേ, ഇവിടെ കോണം കത്തപ്പോഴാണ് ചന്തി എഴുവലി.
ഓ ശരി, എനിക്കും അവസരം വരും അല്ലേ അച്ഛാ? അച്ഛാ, ഈ വരുന്ന പതിനഞ്ചാം തീയതി സ്കൂളിൽ നിന്ന് ടൂറ് പോവാ.
എന്റെ കയ്യിൽ നയാ പൈസയില്ല, തൽക്കാലം നീ തൂറണ്ട.
ഏ പൈസയൊന്നും കൊടുക്കണ്ട, ഫ്രീ ആയിട്ടാ കൊണ്ടുവന്നേ. ആ
ശരിക്കും? എന്നാ ഞാൻ കൂടെ വരട്ടാ.
ആ അച്ഛന്മാരെ ഒന്നും കൊണ്ടുപോകത്തില്ല.
അല്ല, നീ എങ്ങോട്ടാ ടൂറ് പോകുന്നേ?
മറൈൻ ഡ്രൈവിലേക്ക്.
ഏ മറൈൻ ഡ്രൈവാ?
മറൈൻ ഡ്രൈവോ?
ആ.
ഏ ഡേയ് ഇവിടെ ഇരി.
ഉം. ഏ
അല്ല, നീ എന്റെ അടുത്ത് ആദ്യമായിട്ട് ആവശ്യപ്പെട്ട ഒരു കാര്യമല്ലേ?
അതിന്
നിനക്ക് നിർബന്ധമാണെങ്കിൽ ഞാനും കൂടെ വരായിരുന്നു.
ഇല്ല, നിർബന്ധമൊന്നുമില്ല.
അല്ല, ഈ മറൈൻ ഡ്രൈവിലല്ലേ ചുമ്മന സമരമൊക്കെ നടന്നത്?
ആ, അടുത്ത ഒരെണ്ണം വരുന്നുണ്ടെന്ന് കേട്ട്.
ഏ ശരിക്കും?
ഉം.
എടോ, ഇതൊക്കെ ഒരു സമര സമരം എന്ന് പറഞ്ഞാൽ അത് എന്റെ ആയ കാലത്ത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചാണെന്നാ തോന്നുന്നത്.
ഏ തൊണ്ണൂറ്റഞ്ചോ? തൊണ്ണൂറ്റഞ്ചിലൊക്കെ ഇന്ത്യ സ്വതന്ത്രയായില്ലേ? പിന്നെ ഏത് സ്വാതന്ത്ര്യ സമരം?
ഹാ, കൊല്ലല്ലടോ, എന്റെ നെഞ്ചളവാ പറഞ്ഞേ.
പിന്നെ ആ
ആ നെഞ്ചും പിരിച്ച് ഞാൻ സമരത്തിന് മുമ്പിൽ നിന്നാൽ ബ്രിട്ടീഷ് പട്ടാളം വെടിവെക്കാൻ മറക്കും.
മറക്കുന്നോ?
മറക്കുന്നല്ലോ, വിറയ്ക്കും.
ആ
ആ,
ആ, അത് ഇടയ്ക്കാരോ പറയുന്നത് ഞാനും കേട്ടായിരുന്നു.
ഇതാരാണെന്നാ പറഞ്ഞെ?
പെങ്ങള മോനാ, നീ വിചാരിച്ചാൽ ഇവൻ ഒരു പണി തരപ്പെടുത്തി കൊടുക്കാൻ പറ്റും.
എന്നിട്ട് എനിക്ക് പണിയിട്ടണം അല്ലേ?
ഏയ്
നിനക്ക് അങ്ങനെ തന്നെ വേണം.
ഏയ് അങ്ങനൊന്നുമല്ല, നല്ല ഗുരുത്വമുള്ള പയ്യനാ, കണ്ടില്ലേ?
ഉം. ഏ
ആ
ആ മമ്മൂദ് കേറിപ്പോ, കാറ് തുടച്ചേ മതി. ഉം,
അതിന് ഞാൻ കാറ് തുടച്ചു കഴിഞ്ഞില്ലല്ലോ മുതലാളി.
ഒരുപാട് അങ്ങനെ തുടക്കണ്ട.
ആ
അല്ല, ഞാൻ സമരത്തെ കുറിച്ച് പറഞ്ഞത് ശബരിമല വിഷയം ഇത്രയും രൂക്ഷമായതുകൊണ്ടാ.
ആ, അത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്.
ഉം.
പണ്ട് ഗാന്ധിജി കേരളത്തിൽ വന്നപ്പം ഇതുപോലൊരു പ്രശ്നം നടക്കായിരുന്നു.
ആഹാ.
കേരളം നിന്ന് വിറക്കല്ലേ.
ഉം.
അന്ന് ആ സമരത്തിന് മുമ്പിൽ നിന്നത് ആരാ?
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 നിന്റെ തന്ത.
എന്റെ അച്ഛനാ?
ഞാനടോ, ഞാൻ. ആ, അന്ന് ഗാന്ധിജി നേരിട്ട് എന്നോട് മോനെ പുസ്സേ, അല്ല സ്നേഹത്തിൽ അങ്ങനെയാണ് എന്നെ മൂപ്പര് വിളിക്കുക.
ഉം, കണ്ടില്ലേ? ഏ പുഷ? ഓ അതെ,
ഇപ്പോഴും നാട്ടുകാർ അങ്ങനെയൊക്കെ തന്നെ വിളിക്കുന്നേ, പക്ഷെ കേൾക്കാതെയാണെന്ന് മാത്രം.
ഈ ചെറുക്കനെ കൊണ്ട് തോറ്റ്.
ഇതാരാണെന്നാ പറഞ്ഞേ?
പെങ്ങടെ മോനാ.
ആ, നിനക്ക് അങ്ങനെ തന്നെ വേണം.
ഏ
ആ മോളെ,
ആ, അച്ഛൻ രാവിലെ തുടങ്ങിയോ?
ആഹാ.
ഞാനിവർക്ക് കുറച്ച് ടിപ്സ് പറഞ്ഞു കൊടുക്കായിരുന്നു.
ഉം.
ഉം.
ചുമ്മാ ചേച്ചി, രാവിലെ ഞങ്ങളെ പിടിച്ചിരുത്തി കത്തി വെക്കുക. ഒന്ന് ഞങ്ങളെ രക്ഷിക്കൂ.
അല്ല, ഞാൻ വെറുതെ.
ഛീ, മിണ്ടാതിരടാ.
ഉം.
അച്ഛൻ ഇന്ന് ബാങ്കിൽ ഓഡിറ്റിങ്ങാ, സോ വരാ ലേറ്റ് ആവും.
ഓ ആ, മകന്റെ ഭാര്യ.
ആ, നമ്മുടെ മനുവിന്റെ.
ആ അച്ഛാ, ഞാൻ വൈകിട്ട് വീട്ടിലൊന്ന് കേറിയിട്ടേ വരൂ.
ഏ അയ്യോ,
അച്ഛന് തീരെ സുഖമില്ല. ഇന്നലെ അമ്മ വിളിച്ചപ്പോ പറഞ്ഞിരുന്നു ആ പഴയ നെഞ്ചുവേദന വീണ്ടും വന്നു.
ആ അയ്യോ, എന്ത് പറ്റി? ഞാൻ രണ്ടു ദിവസം മുമ്പ് വിളിച്ചതാണല്ലോ.
വെറുതെ അല്ല, അവിടെ വിളിച്ച് ഈ കഥയൊക്കെ പറഞ്ഞു കാണും.
ശ്ശെ, മോളെ നീ എപ്പോ തിരിച്ചെത്തും?
ഞാൻ ലേറ്റ് ആവും. മോളുടെ സ്കൂളിൽ നിന്ന് ടൂർ പോയിരിക്കാ. അച്ഛനൊന്ന് അവളെ പിക്ക് ചെയ്യണേ, മറക്കല്ലേ.
ആ, അവളിവിടെ അടുത്തൊരു ബാങ്കിലാ വർക്ക് ചെയ്യുന്നത്.
ഓ
ഓ അത് ശരി.
ആ മോളെ ഞാൻ കൊണ്ടുവിടാം.
വേണ്ട മമ്മദ്ക്ക, ഞാനൊരു ഓട്ടോ വിളിച്ചു പോയിക്കോളാം.
ആ
പിന്നെ വൈകുന്നേരം മോളെ കൂട്ടാൻ അച്ഛന്റെ കൂടെ ഒന്ന് പോണേ, മറക്കല്ലേ.
ഓ ഓ ഓ ഓ ഓ ശരി.
അല്ല കേശവ, ഞാൻ പറഞ്ഞ കാര്യം
ശബരിമല അല്ലേ? അതിന്
ഇവന്റെ ജോലിക്കാര്യം.
നീ ഇങ്ങോട്ട് അടുത്ത് വന്നേ.
ഓ
അതെ, നീ ഇവിടെ നേരെ പുറത്തിറങ്ങുക, എന്നിട്ടൊരു ഓട്ടോ പിടിച്ച് പാളയത്തിലേക്ക് പോവുക.
ആ പാളയത്തിലാണ് ജോലി?
അല്ല, അവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഒരു ഓവർ ബ്രിഡ്ജ് കാണാം.
ഓ ഓവർ ബ്രിഡ്ജ്.
ആ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ് ചെല്ലുമ്പോ ഒരു തിയേറ്റർ കാണും.
ഓ തിയേറ്ററിലാ?
അല്ല, അങ്ങോട്ട് പോകരുത്.
പിന്നെ
ഓവർ ബ്രിഡ്ജ് എപ്പുറത്ത് വെച്ച് നേരെ എടുത്തോട്ട് ഒരു ഇറക്കണ്ട്.
ആ ഇറക്കമുണ്ട്, ഇറക്കമുണ്ട്.
ഇറക്കത്തിൽ ഇവനെ കൊണ്ട് ഇരുത്തുക.
ആ
അല്ല പിന്നെ രാവിലെ ഓരോന്ന് വരും കുറ്റും പഠിച്ചും കൊണ്ട് ഈ പണി എടുത്തോടെ ഓരോ കൊടുത്തിട്ട്.
നമുക്ക് ഇതുവരെ സർക്കാരിൽ നിന്ന് പെർമിഷൻ കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം അറിയാലോ.
അറിയാം സാർ.
നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ നമ്മുടെ എല്ലാവരുടെയും ജോലി അത് ബാധിക്കും.
തീർച്ചയായും.
അതുകൊണ്ട് സാർ വളരെ ഗൗരവത്തോടെ ശ്രദ്ധിച്ച് ഒരു ബുദ്ധിമുട്ടും വരാതെ കുട്ടികളെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരണം.
സാർ അതെനിക്കറിയാം. കുട്ടികളുടെ കാര്യമെല്ലാം ഞാൻ വ്യക്തമായി നോക്കിക്കോളാം. ഈ ടൂർ ഇപ്പോൾ ഒരു അനിവാര്യ ഘടകമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും റിസ്ക് എടുക്കുന്നത്. അത് സാറ് വന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യും. യാതൊരു സംശയവും വേണ്ട.
അതെനിക്കറിയാം. അതുകൊണ്ടാണ് എന്റെ സ്വന്തം റിസ്കിൽ ഞാനിതിന് പെർമിഷൻ തരുന്നത്. കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടും വരാതെ ശ്രദ്ധിച്ച് സാർ കൊണ്ടുപോയിട്ട് കൊണ്ടുവരണം.
തീർച്ചയായും.
ശരി, നടക്കട്ടെ.
ശരി.
ഞാനേ ഓഫീസിലുണ്ടാവും.
ശരി ശരി.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ സ്കൂളിൽ നിന്നും ഇന്നൊരു പഠനയാത്ര പോവുകയാണ്. യാത്രയിൽ പങ്കെടുക്കുന്ന കുട്ടികൾ അധ്യാപകരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്.
ടീച്ചറെ, ഇതൊന്നും അനുവദിച്ചു കൊടുക്കരുത്. ഇതെന്തോ അഴിമതി നടത്താനുള്ള ശ്രമമാണ്.
ശരിയാ, എനിക്കും അത് തോന്നി. ക്ലാസ്സിലെ കേടായ ഫാനൊന്ന് മാറ്റിയിടാൻ പറഞ്ഞപ്പോ ഫണ്ടില്ലെന്ന് പറഞ്ഞ പാർട്ടീസാ.
അത് ശരിയാ ടീച്ചറെ, ഈ കാട്ടിലോട്ടൊക്കെ ടൂർ വെക്കാന്ന് പറഞ്ഞാൽ വലിയ ചെലവുള്ള കാര്യമല്ലല്ലോ. ഇതെന്തോ ഉടായിപ്പാ.
അതെ, ദേ സാറ്.
അതെ അതെ, ടീച്ചറൊക്കെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. ഇതൊക്കെ വെറും ഉടായിപ്പാ.
എന്താണ് രണ്ടുപേരും കൂടെ രാവിലെ?
ഓ, പ്രത്യേകിച്ചൊന്നുമില്ല.
അതെ, ഞാൻ നന്നായി പറഞ്ഞതാ ടീച്ചറെ, വണ്ടർലായിലേക്ക് പോവാന്ന്. കേട്ടില്ല.
സാർ എന്താ സാറേ കൊച്ചു പിള്ളേരെ പോലെ?
പിള്ളേർക്കാണ് പുള്ളിയും കൂടുതൽ.
ഒന്ന് പോ സാറേ ചുമ്മാ.
എന്താ എല്ലാവരും കൂടി ഒരു ഗൂഢാലോചന? എന്നെ പുറത്താക്കാനുള്ള വല്ല പ്ലാനും ആണോ?
ഞങ്ങൾ അങ്ങനെ ചെയ്യൂ സാറേ?
പിന്നെന്താ രാവിലെ ഒരു ചർച്ച?
സാർ, ഈ ടൂർ വേണോ?
അതെന്താ അങ്ങനെ? നമ്മളെല്ലാം പ്ലാൻ ചെയ്തതല്ലേ?
അല്ല, എന്നാലും
അല്ലേ അല്ലേ സാറേ?
അതെ.
അപ്പോ സജി സാറേ, കാര്യങ്ങളൊക്കെ എങ്ങനെ?
കുട്ടികളെല്ലാരും എത്തി. ഇനി കുറച്ച് രക്ഷകർത്താക്കളൂടെ വരാനുള്ളൂ. ഞാൻ പോയി നമ്മുടെ സുദർശന സാറിനെ ഒന്ന് കണ്ടിട്ട് വരാം. സാറേ, നമ്മളെന്തിനാ ഇനിയും വെയിറ്റ് ചെയ്യുന്നത്?
കുട്ടികളെ കൊണ്ടുപോകുന്നില്ലേ? ഞാൻ ആ ഒമ്പതിലെ അക്ഷയുടെ അച്ഛനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ, ആളൊരു പോലീസുകാരനാണെന്നേ ഉള്ളൂ, നമ്പർ വൺ മണ്ടനാ.
ആ ഇതാ വരും.
ഞാൻ പറഞ്ഞൊന്നും പറയല്ലേ.
ഏ ഇല്ല ഇല്ല ഇല്ല.
സാറിന് നൂറായിസാ. സാറിനെ പറ്റി ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ.
ഇയാളെന്തിനെ കുറിച്ച് പറഞ്ഞേ?
സാറ് ഡിപ്പാർട്ട്മെന്റിൽ പുലിയാണെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
അതൊരു സത്യം മാത്രം.
ടൂർ പോവേല്ലേ? പിന്നെ സാറെന്താ ഈ വേഷത്തില്?
രാവിലെ ഞാൻ നനച്ചിട്ട് നിക്കറേ, ഉണങ്ങിയിട്ടില്ല. Just a minute.
കമ്മൽ എന്റെ അച്ഛൻ കട്ടോണ്ട് പോയേ, എന്റെ അച്ഛനൊരു മണ്ടനാണ്, മണ്ടനായ പോലീസാണ്.
രാവിലെ ഞാൻ വെച്ചതാണല്ലോ. എടാ നിക്കറും കൂടെ താടാ.
ഡാ അച്ഛാ, പണ്ടത്തെ പോലെ ഇവിടെ മണ്ടത്തരങ്ങൾ കാണിക്കരുത്.
മോണ്ട നിന്റെ തൊണ്ട.
അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്.
ഷോ, കുഴി കുത്തി വാഴ വെച്ചാ മതിയായിരുന്നു.
അത് നേരത്താണ് ഇങ്ങനെയൊക്കെ.
ഇതെല്ലാം കൂടി ഇത് എവിടെ കുത്തി കയറും?